പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ആലോചനയുമായി പോവുകയാണ് ഇപ്പോൾ മീനു. മാത്രവുമല്ല, വിവാഹത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുത്തശ്ശിയും കൂട്ടരും ഇപ്പോൾ നീക്കുകയും ചെയ്തു. ഇനി എങ്ങനെ ഞാൻ പിടിച്ചു നിൽക്കും എന്ന ചോദ്യമാണ് മുൻപിൽ ബാക്കിയായി നിൽക്കുന്നത്. ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയാൽ പെട്ടുപോവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതോടെ തൻ്റെ അമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മീനു തയ്യാറാവുകയാണ്. അമ്മേ, വിവാഹം ആടി, അത് തന്നെയാണ് ഞാനും പറയാൻ വന്നത്. വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. ഇനി അതിൻ്റെ പേരിൽ ഒരു മുടക്ക് വേണ്ട. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ ഇപ്പോൾ വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് പോകുന്നത്. സൂരജിന്റെ മുത്തശ്ശി വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല. നമുക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യാം. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്താ അത് പിന്നെ ഞാൻ എനിക്കിപ്പോൾ കല്യാണം വേണ്ടമ്മ, കുറച്ച് കഴിയട്ടെ. എന്തിനാണ് ഈ തിരക്ക് പിടിച്ച് ഒരു വിവാഹം? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? എന്ത് തിരക്ക് പിടിച്ചോ? ഒരു തിരക്ക് പിടിച്ചുമില്ല. നിനക്ക് വിവാഹപ്രായമായി. ആ കാര്യം നീ മറന്നുപോയി എങ്കിലും ഞാൻ മറന്നിട്ടില്ല. കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം, ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനി ഇതിൻ്റെ പേരിൽ ഒരു സംസാരം വേണ്ട. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കൊണ്ടുപോകുന്നു. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ വരില്ല, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് അമ്മ പോയിരിക്കുകയാണ്. ഇതോടെ മീനു ആകെ പെട്ടുപോവുകയാണ്. കാര്യങ്ങൾ കുഴയുകയാണല്ലോ ദൈവമേ, എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഇന്ദുജയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ്. അല്ല, വിവാഹമൊക്കെ ആയി എന്ന് കേട്ടല്ലോ, എന്താ മീനു സന്തോഷത്തിലാണോ? ഇത് കേൾക്കുന്ന മീനു ആകെ പകച്ചു പോവുകയാണ്. ഇന്ദുജയുടെ വരവ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതോടെ മീനു, എന്താ നിങ്ങളാരാ, എന്തിനാ ഇങ്ങോട്ട് വന്നത്? എൻ്റെ പേര് ഇന്ദുജ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. നമ്മൾ തമ്മിൽ അത്ര ബന്ധമൊന്നുമില്ല. പക്ഷേ നീ വിവാഹം കഴിക്കാൻ പോകുന്ന സൂരജിലെ, അവനുമായി എനിക്ക് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇതോടെ മീനു ഒന്ന് നോക്കുകയാണ്, ഇവൾ ഇതെന്തൊക്കെയാവെന്ന് പറയുന്നേ, സൂരജുമായിട്ട് എനിക്കെന്ത് ബന്ധം? ഉം എന്താ ഇപ്പോൾ വന്നത്? നിങ്ങൾ വന്നതിൻ്റെ കാര്യം പറ. അത് പറയാം. നീ എന്തായാലും വിവാഹ സ്വപ്നങ്ങളൊന്നും ഇപ്പോൾ കാണേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? മീനു, നീ കരയുന്നത് കാണണ്ട എന്ന് കരുതിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മനസ്സിലായോ നിനക്ക്? വെറുതെ ആവശ്യമില്ലാത്ത സ്വപ്നങ്ങൾ മനസ്സിൽ വെച്ച് കെട്ടി അവസാനം ഒരുപാട് ദുഃഖിക്കേണ്ട അവസ്ഥ അത് നിനക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഈ കാര്യം ഇപ്പോഴേ തുറന്നു പറയുന്നത്. ഒരിക്കലും ആ സൂരജിനെ വിശ്വസിക്കരുത്. അവൻ ചതിയനാണ്. ആരെയും എപ്പോൾ വേണമെങ്കിലും ചതിക്കുന്ന ചതിയൻ. ഒരുപാട് ആഗ്രഹങ്ങൾ സ്ത്രീകൾക്ക് നൽകിയതിനു ശേഷം അവരെ വഞ്ചിച്ച് കടന്നു കളയുന്നവൻ. അതുകൊണ്ട് തന്നെ അവനെയൊക്കെ വിശ്വസിച്ച് മുന്നിലേക്ക് പോവുകയാണ് എങ്കിൽ ജീവിതം തകർന്നു പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി കളത്തിലിറങ്ങി ഞാനാണ് കളിക്കാൻ പോകുന്നത്. ഈ വിവാഹം നടക്കുകയില്ല. ഈ പ്രതികാരം എൻ്റെ ചേച്ചി ബിന്ദുജയ്ക്ക് വേണ്ടിയാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ മീനു. മാത്രവുമല്ല, എന്തൊക്കെയാണ് തനിക്ക് ചുറ്റും ഇപ്പോൾ നടക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം പോലും ലഭിക്കുന്നുമില്ല അവൾക്ക്. ഇതേ തുടർന്നാണ് സൂരജിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ചതിയുമായി ഇപ്പോൾ ഇന്ദുജ കടന്നു വരുന്നത്. Do like, share and subscribe.